കുന്നിന് മുകളിലെ പ്രതിമ കൈക്ക് മുകളിൽ കയറി പിന്നോട്ട് മറിഞ്ഞ് സാഹസം കാട്ടിയിരിക്കുകയാണ് അമേരിക്കൻ യൂട്യൂബറായ Speed. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
Okay, this is very dangerous. I'm about to do a backflip off the hand of God. If I fall, it's over with. Let's go! Let's go!
Athira പുതുവയലിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആതിര, ഈ ഒരു സ്പീഡിന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ I show Speed എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. കോടിക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു വീഡിയോ പോലും ലക്ഷക്കണക്കിന് വ്യൂസ് ഇല്ലാത്ത വീഡിയോസ് ഇല്ല എന്നതാണ് വാസ്തവം. അത്രയും ആരാധകരുള്ള ഒരാളാണ് Speed. പക്ഷേ ഈ ഒരു വീഡിയോ ഒന്ന് നോക്കൂ ആതിര, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാലും മരണമാണ്. അത്ര വലിയ സാഹസികതയാണ് ഈ Speed എന്ന് പറയുന്ന മനുഷ്യൻ കാണുന്നത്. അതിന് കൈയടിക്കാനും ഒരുപാട് പേരുണ്ട് അല്ലേ?
സന്ധ്യ പറഞ്ഞത് വളരെ ശരിയാണ്. അമ്പത്തി ഈ ഒരു വീഡിയോയ്ക്ക് മാത്രം അദ്ദേഹത്തിന് കിട്ടിയത് അമ്പത്തി ആറ് മില്യണിൽ കൂടുതൽ വ്യൂവേഴ്സാണ്. സ്വന്തം ജീവന് പോലും ഒരു വില കൽപ്പിക്കാതെ ഈ ഒരു വീഡിയോ ചിത്രീകരിച്ച് ഇങ്ങനെ ഇടുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഒരു അറുപത് സെക്കൻഡ് യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒരു അറുപത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് സെക്കൻഡ് മാത്രമാണ് ഇതുപോലെ റീലുകൾ നമ്മൾക്ക് ഇടാൻ പറ്റുന്നത്. അത്രത്തോളം മാത്രമേ നമ്മുടെ ഒരു ജീവന് വിലയുള്ളൂ. നമ്മുടെ സ് ഇന്നത്തെ സൊസൈറ്റി വെച്ച് നോക്കുവാണെങ്കിൽ എങ്ങനെയും ഫേമസ് ആവുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശത്തിലാണ് ഇവരെല്ലാം ഇത് ചെയ്യുന്നത്. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിലെ കുട്ടികൾ ഇതുപോലെ കാണുന്ന എല്ലാ കാര്യങ്ങളും അനുകരിക്കുന്നവരാണ്. അപ്പം ഇതുപോലൊരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മള് പുതിയ തലമുറ ഇതെല്ലാം അനുകരിക്കുകയും ചെയ്യും. ഇതുപോലുള്ള കൂടുതൽ അ- അപകടങ്ങൾ നമ്മൾക്കിടയിൽ ഉണ്ടാവുകയും ചെയ്യും. ഇത്രയും മില്യൺ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആൾക്കാർ കൂടുതലും നല്ല കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ അത്രത്തോളം നല്ലതായിരിക്കും. ഇതുപോലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ വിമർശനത്തിന് ഇടയാക്കുന്ന കാര്യങ്ങൾ ഏ, ഇതുപോലെ ഷെയർ ചെയ്യുകയാണെങ്കിൽ.
അതെ ആതിര, നമ്മൾ ജീവൻ ഒരു സുരക്ഷയും കൊടുക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയാണോ എന്നൊരു ചോദ്യമാണ് അവിടെ വരുന്നത് അല്ലേ? പക്ഷെ ഇതിലും രണ്ട് അഭിപ്രായങ്ങളുണ്ടാകാം. ചിലർ ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നത് അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവാം. അവർ പറയുന്നുണ്ടാവാം ഇത്രയും ധൈര്യം എല്ലാവർക്കും ഉണ്ടാവണം എന്നില്ല. പക്ഷെ ജീവന് വില കൽപ്പിക്കാതെ ഇങ്ങനെ ചെയ്യണോ എന്നൊരു ചോദ്യമാണ് ഇവിടെ വരുന്നത്. ശരി ആതിര.